നമസ്കാരം. കേരളം ഉൾപ്പെടുന്ന അറബിക്കടലിന്റെ കിഴക്കൻ തീരത്ത് സമുദ്ര ജലനിരപ്പ് പ്രതിവർഷം നാല് ദശാംശം പൂജ്യം ഏഴ് മില്ലിമീറ്റർ വീതം ഉയരുന്നതായി ലോക കാലാവസ്ഥാ സംഘടനയുടെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ലോകത്തിലെ മറ്റു കടൽ മേഖലകളെ അപേക്ഷിച്ച് അറബിക്കടൽ മൂന്നിരട്ടി വേഗത്തിൽ ചൂടുപിടിക്കുന്നതായാണ് കണ്ടെത്തൽ. ഇതുമൂലം കടലിൽ നിന്നും ഉഷ്ണതരംഗം ഉയരുന്നു. അറബിക്കടലിന്റെ കിഴക്കൻ തീരത്ത് ഇത് കൂടുതലായി അനുഭവപ്പെടുന്നുണ്ട്. കേരളം ചുട്ടുപൊള്ളുന്നതിന് പിന്നിൽ അറബിക്കടലിൽ നിന്നുള്ള ഈ ഉഷ്ണതാപതരംഗത്തിന്റെ പങ്ക് ഇതോടെ വ്യക്തമായി. ഭൂമിയിലെ അധിക താപത്തിന്റെ തൊണ്ണൂറ് ശതമാനം വലിച്ചെടുക്കുന്നത് കടലാണ്. സമുദ്രനിരപ്പ് തിളച്ചുയരാനും കടലേറ്റത്തിനും ഇത് വഴിതെളിക്കുന്നു. ലോകത്ത് ഏറ്റവും വേഗത്തിൽ ചൂട് വർദ്ധിക്കുന്ന സ്ഥലമായി ഏഷ്യ ഭൂഖണ്ഡം മാറുന്നു. ഏറ്റവും അധികം കാലാവസ്ഥാ ദുരന്തങ്ങൾക്ക് സാധ്യതയുള്ള ഇടമായും ഏഷ്യ മാറിക്കഴിഞ്ഞതായി ജനീവയിൽ പുറത്തിറക്കിയ ഏഷ്യൻ കാലാവസ്ഥാ സ്ഥിതിവിവര റിപ്പോർട്ട് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനെ അപേക്ഷിച്ച് ലോകത്തെ ശരാശരി താപനില ഒന്ന് ദശാംശം എട്ട് ഏഴ് ഡിഗ്രി സെൽഷ്യസ് ഉയർന്നിട്ടുണ്ട്. വടക്ക് സൈബീരിയ മുതൽ പടിഞ്ഞാറ് പശ്ചിമേഷ്യ വരെയും ചൈന മുതൽ ജപ്പാൻ വരെയും ഏഷ്യൻ രാജ്യങ്ങളിൽ ചൂട് വർദ്ധിക്കുന്നതായി പഠനം വ്യക്തമാക്കി. മരുഭൂമിയിലെ ന്യൂനമർദ്ദ ഫലമായി ഉയർന്ന പൊടിക്കാറ്റിൽ നിന്നുള്ള വായു മലിനീകരണം ചൈനയ്ക്ക് ഭീഷണി ഉയർത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലത്ത് മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് പ്രകൃതി ദുരന്തങ്ങളിലായി ഒൻപത് ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് ജീവഹാനി സംഭവിച്ചു എന്നാണ് കണക്ക്. രണ്ടായിരത്തി എട്ടിലെ നർഗിസ് ചുഴലിയിൽ മാത്രം ഒന്ന് ദശാംശം മൂന്ന് എട്ട് ലക്ഷം പേർ മരിച്ചു. കഴിഞ്ഞ വർഷം മാത്രം എഴുപത്തൊമ്പത് പ്രളയ ദുരന്തങ്ങളിലായി രണ്ടായിരത്തോളം പേർ മരിച്ചു. ഏപ്രിൽ ജൂൺ മാസങ്ങളിലെ താപതരംഗം മൂലം ഇന്ത്യയിൽ രണ്ടായിരത്തി മൂന്നിൽ നൂറ്റിപ്പത്ത് പേർ മരിച്ചു. ഇന്ത്യൻ മൺസൂണിന്റെ താളം തെറ്റുന്നത് മൂലം വേണ്ട സമയത്ത് ആവശ്യത്തിന് മഴ കിട്ടുന്നില്ല. അഫ്ഗാനിസ്ഥാനിലെ ഘോർ പ്രവിശ്യയിൽ താപനില മൈനസ് മുപ്പത്തിമൂന്ന് ഡിഗ്രിയായും ചൈനയുടെ അതിർത്തി പ്രദേശത്ത് മൈനസ് അമ്പത് ഡിഗ്രിയായും റഷ്യയുടെ ചില ഭാഗങ്ങളിൽ താപനില മൈനസ് അറുപത്തിരണ്ട് ഡിഗ്രി വരെ രേഖപ്പെടുത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പാലക്കാട് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പും വരുന്നുണ്ട്. താപനില ഉയരുന്ന സാഹചര്യത്തിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പാണ് ഇപ്പോൾ ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തുമെന്നും അതിന്റെ അടുത്ത ദിവസങ്ങളിൽ നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്ന പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. ഏപ്രിൽ ഇരുപത്തിയെട്ട് വരെ പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും ആയിരിക്കും. തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ ഏപ്രിൽ ഇരുപത്തിയെട്ട് വരെ ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. പാലക്കാട് ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗം അതീവ ജാഗ്രത വേണ്ട സാഹചര്യമാണ്. പൊതുജനങ്ങളും ഭരണ ഭരണേതര സംവിധാനങ്ങളും വേണ്ട ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. സൂര്യാഘാതവും സൂര്യാതപവും ഏൽക്കാൻ സാധ്യത കൂടുതലാണ്. സൂര്യാഘാതം മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. നന്ദി.